malappuram ത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന് തവനൂർ തിരുനാവായ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായി. തവനൂർ പാപ്പിനിക്കാവ് മൈതാനിയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. കേരള സർക്കാർ Road and Bridges Development Corporation of Kerala Limited മുഖേനയാണ് നിർമ്മാണം. ഭാരതപ്പുഴയ്ക്ക് കുറുകെയാണ് പുതിയ പാലം യാഥാർത്ഥ്യമാക്കുന്നത്.
പൊതുമരാമത്ത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവൃത്തിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ഞങ്ങളൊരു പുതിയ സാങ്കേതിക വിദ്യ പരീക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. റോഡ് പാലം നിർമ്മാണങ്ങളിൽ പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗം പരമാവധി കുറക്കുക എന്നതാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നയം. നൂതന സാങ്കേതിക വിദ്യ, നൂതന സാങ്കേതിക സംവിധാനങ്ങൾ, അവയെ പരമാവധി ഉപയോഗപ്പെടുത്താനുള്ള.
ചടങ്ങിൽ K T Jaleel M L A അധ്യക്ഷനായിരുന്നു. തിരൂർ മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ മുഖ്യാതിഥിയായി. പൊന്നാനി block panchayat president C Ramakrishnan, Thavanur panchayat president C P Naseera, Tirur block panchayat president advocate U Sainuddin, Thirunavaya panchayat president Khadija Ayappally, T V Sivadas തുടങ്ങി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. Malabar times, Thavanur.